നമ്മളിന്നൊരു ചക്കക്കുരു മെഴുക്ക് പറ്റി ഉണ്ടാക്കാം. സ്റ്റൗ കത്തിക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചക്കക്കുരു ഉള്ളത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതി. ചക്കക്കുരു ഭയങ്കര ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഈ ചക്കക്കുരുവിന്റെ ഈ ഇതുണ്ടോ, ഈ ഇതിന്റെ തൊലി ഇങ്ങനെ കളയണ്ട, അത് ക്യാൻസർ വരെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെന്നാണ് പറയുന്നത് ചക്കക്കുരുവിന്റെ തൊലിക്ക്. ആ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, ഒരു നാല് പച്ചമുളക്, ഒരു മൂന്ന് കഷ്ണം മൂന്നല്ലി കഷ്ണം വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വേഗം വഴന്ന് വരാൻ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വരട്ടെ. സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു സെപ്പറേറ്റ് വേവിക്കൊന്നും വേണ്ട, ഇത് വേഗം വെന്തോളും. നല്ല ടേസ്റ്റുമാണ് ഇതിന്. ഈ തൊലി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പേടിക്കണ്ട. ഇത് എല്ലാവരും പറയും തൊലി കളയണം. വേണ്ട, തൊലി കളയൊന്നും വേണ്ട. നമുക്ക് ഇത് കഴിക്കുമ്പോൾ ഗ്യാസ് പ്രോബ്ലമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിനകത്തെ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കാം.
ഇതാ ചക്കക്കുരു എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മതി. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് ചക്കക്കുരു. ഓക്കെ, അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, bye.